നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസുമായുള്ള യുദ്ധത്തിൽ ആൾബലവും ആയുധബലവും നൽകി ഇസ്രയേലിനെ പ്രോത്സാഹിപ്പിച്ച അമേരിക്ക ഇപ്പോൾ നൈസായി കാലുവാരി. ഇസ്രയേലിൽ ആക്രമണം നടത്തി ഇറാൻ വെല്ലുവിളിച്ചതിന് തൊട്ടു പിന്നാലെ ഇനി കൊടും യുദ്ധം ടെഹ്റാൻ കത്തിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയുടെ എല്ലാ പിന്തുണയും ഇതിനുണ്ടാകുമെന്ന് ഇസ്രയേൽ കണക്കുകൂട്ടി. എന്നാൽ ഇറാനെതിരായ തിരിച്ചടിയിൽ ഇസ്രയേലിനൊപ്പം പങ്കെടുക്കില്ല എന്ന് യുഎസിന്റെ മുന്നറിയിപ്പ്. ഇറാനെതിരെ ഇസ്രയേൽ നടത്തുന്ന പ്രത്യാക്രമണങ്ങളിൽ ഒരു തരത്തിലും യുഎസ് പങ്കെടുക്കില്ല എന്നാണ് വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഇറാനെതിരെയുള്ള പ്രതികരണം എങ്ങനെയാകണമെന്നതിൽ തീരുമാനമെടുക്കാതെ ഇസ്രയേലിന്റെ വാർ ക്യാബിനറ്റ് യോഗം പിരിഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് 3 മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് വാർ ക്യാബിനറ്റ് യാതൊരു തീരുമാനവും എടുക്കാതെ പിരിഞ്ഞത്. ഉടൻ തന്നെ ഇത് സംബന്ധിച്ച് വീണ്ടും യോഗം ചേർന്നേക്കുമെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാൻ നടത്തിയ ആക്രമണത്തിനെതിരെ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇസ്രയേൽ ദിനപത്രമായ ഇസ്രയേൽ ഹയോം റിപ്പോർട്ട് ചെയ്തത്. ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും ഇസ്രയേൽ തിരിച്ചടിക്കുമെന്നത് വ്യക്തമാണെന്നും വിവിധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇറാനെതിരെ തിരിച്ചടി വേണമെന്നതിനെ ഇസ്രയേൽ വാർ ക്യാബിനറ്റ് അനുകൂലിച്ചെങ്കിലും ഇതെങ്ങനെ വേണമെന്നതിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇറാനെതിരായ തിരിച്ചടി ശ്രദ്ധയോടെയാകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെതിരെ തിരിച്ചടി നടത്തുമ്പോൾ തന്ത്രപരമായി വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ജോ ബൈഡൻ നിർദ്ദേശം നൽകിയത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇറാന്റെ മിസൈൽ ആക്രമണത്തെ ഇസ്രയേൽ വിജയകരമായി പ്രതിരോധിച്ചതായാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളിൽ 99% ഇസ്രയേൽ തകർത്തതായും ഇത് ഇറാനുമേൽ ഇസ്രയേലിനുള്ള സൈനിക ആധിപത്യം വ്യക്തമാക്കുന്നതാണെന്നുമാണ് US അധികൃതരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം 300-ലേറെ ഡ്രോണുകളും മിസൈലുകളും ക്രൂയിസ് മിസൈലുകളുമാണ് ഇറാൻ ഇസ്രയേലിന് നേരെ വർഷിച്ചത്. എന്നാൽ ഇവയിൽ മിക്കതും ലക്ഷ്യത്തിലെത്തും മുൻപേ ഇസ്രയേൽ സേന തകർത്തിരുന്നു. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഇറാൻ ആക്രമണത്തെ പ്രതിരോധിക്കാനായി ഇസ്രയേലിനൊപ്പം അണിനിരന്നു. ഇറാൻ തൊടുത്തുവിട്ട ഡസൻ കണക്കിന് മിസൈലുകളാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തകർത്തെറിഞ്ഞത്. ഏകദേശം 80-ലേറെ ഡ്രോണുകളും 6 ബാലിസ്റ്റിക് മിസൈലുകളും US യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ചേർന്ന് തകർത്തതായാണ് അവകാശവാദം. അതേസമയം ഒരു വ്യോമത്താവളത്തിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ പെൺകുട്ടിയുടെ നില ഗുരുതരാവസ്ഥയിലാണെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ചെറിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇറാനെതിരെ ശക്തമായ പോരാട്ടം തുടരും. ഹമാസിനെയും ഹിസ്ബുള്ളയെയും പരിപോഷിപ്പിച്ച് പോർക്കളത്തിൽ നിർത്തുന്ന, അണിനിരത്തുന്ന ഇറാനെതിരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇറാൻ തങ്ങളുടെ രാജ്യത്തിന് നേരെ ഇപ്പോൾ ആക്രമണം തുടങ്ങി. ഒരു തരത്തിലും ഇറാനെ വെറുതെ വിടില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. ഈ യുദ്ധം എന്തു തന്നെ നാശമുണ്ടാക്കിയാലും ലോകം തന്നെ തകർക്കുന്നതായാൽ പോലും ഇറാനെ മുട്ടുകുത്തിക്കുമെന്ന് ഇസ്രയേൽ ശപഥമെടുത്തിരിക്കുന്നത്. ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ശപഥം ചെയ്ത് ഇസ്രയേൽ മന്ത്രിയും. മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് പകരമായി കൃത്യസമയത്ത് തന്നെ ഇറാനിൽ നിന്ന് കൃത്യമായ വില ഈടാക്കുമെന്ന് ഇസ്രയേൽ മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞു. ഇറാൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർന്ന യോഗത്തിന് മുന്നോടിയായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞങ്ങളൊരു പ്രാദേശിക സഖ്യം കെട്ടിപ്പടുക്കുകയും അനുയോജ്യമായ സമയത്ത് ഇറാനിൽ നിന്നുള്ള വില കൃത്യമായി നിർണ്ണയിക്കുകയും ചെയ്യുമെന്ന് ബെന്നി ഗാൻസ് പറഞ്ഞു. ഇസ്രയേലിനെതിരായ ആക്രമണം ലക്ഷ്യം കണ്ടുവെന്ന് ഇറാൻ അവകാശപ്പെടുകയാണിപ്പോൾ. വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും ലഭ്യമായ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രയേലിനെതിരായ ഓപ്പറേഷൻ വിജയമായിരുന്നുവെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് മേധാവി ഹൊസൈൻ സലാമി പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ അപലപിച്ചിരുന്നു. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായാണ് ഇസ്രയേലിനെതിരെയുള്ള ആക്രമണമെന്നായിരുന്നു ഞായറാഴ്ച ഇറാൻ വിദേശകാര്യമന്ത്രി എച്ച് അമീർ അബ്ദുള്ളാഹി പറഞ്ഞത്. വേറെ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പ്രതികരിക്കേണ്ടതുണ്ടായിരുന്നുവെന്നും ഇറാന്റെ UN സുരക്ഷാ കൗൺസിൽ പ്രതിനിധി പറഞ്ഞു. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായും പ്രത്യേകിച്ച് കുറച്ചാഴ്ചകളായി ഇറാന്റെ ഭാഗത്തു നിന്ന് ആക്രമണം ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും തങ്ങളെ ആക്രമിക്കുന്നവരെ തിരിച്ചടിക്കാൻ ഇസ്രയേലും IDFും തയ്യാറാണെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇറാന് പുറമെ യമനിലെ ഹൂതി വിമതരും ലബനനിലെ പലസ്തീൻ അനുകൂല സായുധ സംഘടനയായ ഹിസ്ബുള്ളയും ഇസ്രയേലിനെ ആക്രമിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമാണ് ഹിസ്ബുള്ള. അതായത് നാല് വഴിക്കൂടെയും ഇസ്രയേലിന് നേരെ ആക്രമണം തുടരുകയാണ്. ഇവരെ എല്ലാം ഒരേപോലെ നേരിടുകയാണ് ഇസ്രയേൽ. ഇതിനിടെ ഇസ്രയേൽ കപ്പൽ പിടിച്ചെടുത്ത ഇറാന് ഇന്ത്യയിൽ നിന്ന് മുട്ടൻ പണി വരുന്നുണ്ട്. കപ്പലിൽ 17 ഇന്ത്യക്കാരുണ്ട്. ഇവർക്കൊരു പോറൽ പോലും പറ്റരുതെന്നാണ് ഇന്ത്യ താക്കീത് കൊടുത്തിരിക്കുന്നത്. പണി പാളിയതോടെ കപ്പലിലുള്ള ഇന്ത്യൻ ജീവനക്കാരെ കാണാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് വൈകാതെ അനുമതി നൽകും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ അധികൃതരുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ജീവനക്കാരെ കാണാൻ അവസരമൊരുക്കുമെന്ന് ഇറാൻ അറിയിച്ചത്. ഇറാൻ വിദേശകാര്യമന്ത്രി എച്ച് അമീർ അബ്ദുള്ളാഹിയാനുമായി ചർച്ച ചെയ്തതായി കഴിഞ്ഞ ദിവസം ജയശങ്കർ ട്വീറ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച വൈകിട്ട് അമീർ അബ്ദുള്ളാഹിയാനുമായി സംസാരിച്ചുവെന്നും കപ്പലിലെ 17 പേരുടെ മോചനം സംബന്ധിച്ചും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികളെ സംബന്ധിച്ചും ചർച്ച ചെയ്തതായി ജയശങ്കർ ട്വീറ്റ് ചെയ്തത്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേലി ശതകോടീശ്വരന്റെ ചരക്ക് കപ്പലിൽ കോഴിക്കോട് രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലംപറമ്പത്ത്, പാലക്കാട് കേരളശ്ശേരി വടശ്ശേരി സ്വദേശി സുമേഷ്, വയനാട് കാട്ടിക്കുളം പാൽവെളിച്ചം പൊറ്റങ്ങോട്ട് PV Dhanesh എന്നീ മലയാളികൾ ഉൾപ്പെടെ 17 ഇന്ത്യക്കാരാണുള്ളത്. കപ്പലിലാകെ 25 ജീവനക്കാരുണ്ട്. ദുബായിൽ നിന്നും മുംബൈയിലെ നവഷേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന MSC Aries എന്ന കപ്പലാണ് ഹോർമൂസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോർപ്പ് ശനിയാഴ്ച പിടിച്ചെടുത്ത് തീരത്തേക്ക് അടുപ്പിച്ചത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിന്റേതാണ് പോർച്ചുഗീസ് പതാക നാട്ടിയ MSC Aries എന്ന കണ്ടെയ്നർ കപ്പൽ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.